ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ വേഗത്തിൽ നമുക്കൊരു ജൈവ വളവും അതുപോലെ തന്നെ കീടനാശിനിയും ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരുടെ ഈ ചാനൽ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ളതാണല്ലോ ചോറ്. അപ്പം അല്പമെങ്കിലും ചോറ് വേസ്റ്റായിട്ടുള്ളത് കാണും, അല്ലെങ്കിൽ വേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ നല്ല ചോറെടുത്താലും മതി. ഉപ്പൊഴിക്കാത്ത ചോറ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു പിടി ചോറെടുത്തിട്ടുണ്ട് കണ്ടോ, ഒരു പിടി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ചെടികൾക്ക്, എത്രയോ ചെടികൾക്ക് വേണേൽ അതിൻ്റെ ആവശ്യമനുസരിച്ച് നമ്മൾ ചോറെടുത്താൽ മതി. ഈ ചോറിലേക്കാണെങ്കിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചോറാണെങ്കിൽ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാമേ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇത് നമ്മൾ ചോറ് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ അരച്ചെടുത്ത മിക്സിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ശർക്കര പൊടി ഇട്ട് കൊടുക്കാമേ. ശർക്കരയാണ് ഇത്, പൊടിയാണ്. ആ പൊടി നമ്മൾ ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ ഈസ്റ്റുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ശർക്കരയും ഈസ്റ്റും നമ്മുടെ ചോറരച്ചതും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ പുളിച്ചു പൊങ്ങുമേ. പുളിച്ചു പൊങ്ങാനായിട്ടാണ് നമ്മൾ ഈസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തത്. ഈസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഒരെണ്ണമാണ്, ചെടികൾക്കൊക്കെ നല്ല ഒരു ഘടകമാണ് ഈസ്റ്റ്. നമ്മുടെ ചെടികൾക്കൊക്കെ അത്യാവശ്യം വേണ്ടതൊന്നാണ് ഈസ്റ്റ്, ഫെർമെൻറ്റേഷൻ നടക്കാനായിട്ട്. അപ്പം നമ്മൾ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുത്തു. ഇത് നമ്മളിനി ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ഡബയ്ക്കകത്ത് നമ്മൾ ഒഴിച്ച് 3 ദിവസം വെച്ചിരിക്കണം. നല്ലതുപോലെ അടച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഈസ്റ്റും ഇതെല്ലാം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഡബയിൽ ഒഴിച്ചു കൊടുത്ത് 3 ദിവസം അടച്ച് സൂക്ഷിക്കാമേ. ഇത് സൺലൈറ്റ് ഒന്നും കിട്ടാത്ത സ്ഥലത്ത് വേണം നമ്മളിത് മാറ്റി വെക്കാനേ. അപ്പം നമുക്കിത് ഒഴിച്ച് മാറ്റി വെക്കാമേ.
അപ്പം നമ്മളിതൊരു വേറെ ഒരു ഡബയിലൊക്കെ ആക്കിയേ ഇത് നമുക്ക് ഇതുപോലെ അടച്ച് മാറ്റി വെക്കാമേ. അപ്പം ഞാൻ ഇതുപോലെ എടുത്ത് 3 ദിവസം മുമ്പേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊന്ന് കാണിക്കാമേ നിങ്ങളെ. അപ്പോൾ ഇതേ ഞാൻ 3 ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. നോക്കിയേ, നല്ലതുപോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഉണ്ടോ? നമുക്കൊന്ന് തുറന്ന് നോക്കാമേ. കണ്ടോ, പുളിച്ച് പൊന്തി വന്നിരിക്കുന്നത്. ഞാൻ ഈ സ്പൂൺ ഇട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഫെർമെൻറ്റേഷനൊക്കെ ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാമേ. നമ്മൾ സ്പ്രേ ബോട്ടിൽ ഇട്ട് കൊടുക്കുമ്പോഴേ ഇത് ചിലപ്പോൾ തടസ്സം വന്ന സ്പ്രേ ബോട്ടിൽ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് വരാമേ. നമ്മളൊന്ന് അരിക്കുവാണ്. നല്ലൊരു സ്മെല്ലാണ്, അരിച്ച് ചീഞ്ഞ നാറ്റമൊന്നുമല്ല, നല്ലൊരു സ്മെല്ല്. ചോറും ശർക്കരയും ഈസ്റ്റും എല്ലാം കൂടെ നല്ല ഇതായിട്ടുണ്ട്. നോക്കി, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാമേ. ഇത് ഒഴിച്ച് ഇതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് വേണം നമുക്കിത് ഉപയോഗിക്കാൻ. ഇത് ഞാൻ ചെറിയൊരു സ്പ്രേ ബോട്ടിലാണ്, എൻ്റെ വലിയ സ്പ്രേ ബോട്ടിൽ അങ്ങ് പോയേ. അപ്പം ഈ ചെറുതിനകത്ത് ഒരു 2 സ്പൂൺ എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഓക്കെ, എന്നാൽ അപ്പോഴേ നമ്മൾ നോക്കിയ റോസയുടെ മുട്ടൊക്കെ കണ്ടോ? ഈ മുട്ടിൻ്റെ ഇലകളിലൊക്കെ വന്ന് ചെറിയ ചെറിയ കീടങ്ങളൊക്കെ വന്നിരിക്കും. അതിനെ നമുക്ക് അടിച്ചു കൊടുക്കാമേ. നിങ്ങൾ നോക്കിയേ, ഇതിനൊക്കെ ഒന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ പൂക്കളൊക്കെ കണ്ടോ, റോസയുടെ പൂവൊക്കെ കണ്ടോ? എന്ന് വെച്ചാൽ ഇതിൽ വന്നിരിക്കുന്ന കീടങ്ങൾ ഇലകളിലും അതിൻ്റെ കായ്കളിലും ഒക്കെ വന്നിരിക്കുന്ന മുട്ടുകളിലൊക്കെ വന്നിരിക്കുന്ന കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ ഇത് സഹായിക്കുന്നു കേട്ടോ. അതുപോലെ നമ്മുടെ ഈ നോക്കിയേ, ഈ തക്കാളിയുടെ ഇതിലൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പം കായ്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാകാനും ഇലകൾക്ക് നല്ല പച്ചിപ്പ് ഉണ്ടാകാനൊക്കെ ഈ വളം നമ്മളെ സഹായിക്കുന്നു കേട്ടോ. ഈ റോസപ്പൂവൊക്കെ കണ്ടോ, ചെടികളുടെ ദ്രുത വളർച്ചയ്ക്കും പൂക്കൾ നല്ലതായിട്ടുണ്ടാകാനും മുട്ടുകൾ വളരാനും ഒക്കെ ഇത് സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മുടെ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കാം. ചെടികൾക്ക് മാത്രമല്ല പച്ചക്കറികൾക്കും എല്ലാം അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു കൊല്ലയാണ്, അതിനെല്ലാം നമുക്ക് അടിച്ചു കൊടുക്കാം. ഇതേ നമ്മുടെ ഇലകൾക്ക് മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ കേട്ടോ. നമുക്ക് ഇതിൻ്റെ ചുവട്ടിലും ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് നല്ല വളർച്ച കിട്ടുകയും നമ്മുടെ മണ്ണിനകത്ത് നല്ല സൂക്ഷ്മജീവികൾ ഉണ്ടാകുകയും ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനതിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മുടെ പച്ചമുളകാണ്. ഇതിന് ധാരാളം കീടങ്ങളൊക്കെ മുഞ്ഞയും ഒക്കെ വന്നിരിക്കുമല്ലോ, ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് നല്ലതാണ്. ഇപ്പം ഇതിലുണ്ടായിരുന്നതെല്ലാം നമ്മൾ പറിച്ചെടുത്തതാണ്. നല്ലതായിട്ട് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങളുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നുണ്ട് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.